ഒരു വശത്ത് പാർട്ടി യോഗങ്ങളിൽ തർക്കവും കയ്യാങ്കളിയും, മറുവശത്ത് ജി സുധാകരന്റെ വീട്ടിൽ തിരക്കിട്ട കൂടിക്കാഴ്ചകൾ.
CPM-ൽ വീണ്ടും പ്രത്യയശാസ്ത്ര പ്രതിസന്ധിയോ അതോ നേതാക്കളുടെ താൻപോരിമയോ?
ഷാനോസ്, രണ്ട് വിഷയങ്ങൾ ആണ്, പക്ഷെ രണ്ടും പരസ്പര ബന്ധിതമാണോ എന്ന് ചോദിച്ചാൽ ഡയറക്റ്റ്ലി അല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. CPM-ൽ നാളിതുവരെ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ ഏരിയ സമ്മേളനങ്ങളിൽ നിന്ന് തർക്കം, കയ്യാങ്കളി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ വരുമ്പോൾ പോലും കൂവി വിളിക്കുക തുടങ്ങിയ അസാധാരണമായ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മറുവശത്ത് ജി സുധാകരൻ്റെ വീട്ടിൽ 2 ദിവസമായി സന്ദർശകരുടെ പ്രവാഹമാണ്. ഇന്നലെ KC Venugopal വന്നു, ഇന്ന് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ BJP നേതാവ് ജി സുധാകരനെ കാണാനെത്തി. ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത് നല്ല കമ്മ്യൂണിസ്റ്റും നല്ല പൊതുപ്രവർത്തകനും ആണ് g sudhakaran എന്നാണ്. എനിക്ക് തോന്നുന്നു നല്ല കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ അയാൾ കമ്മ്യൂണിസ്റ്റായി തന്നെ തുടരും. അതല്ല അയാൾക്ക് മറ്റെന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ g sudhakaran നല്ല കമ്മ്യൂണിസ്റ്റാണ് എന്നാണ് നമ്മളിപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ g sudhakaran എന്ന കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റായി തുടരുകയും CPM വിട്ട് പോവുകയുമില്ല. പക്ഷെ g sudhakaran അതേസമയം ഒരു കവിയും, കവി എന്ന നിലയിൽ അദ്ദേഹം മോശം കവിയാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ശരി, കവിയും ദൗർബല്യങ്ങൾ ഏറെയുള്ള ഒരു മനുഷ്യനും കൂടിയാണ്. ആ നിലയ്ക്ക് ഒരു പക്ഷേ അദ്ദേഹത്തിന് വ്യക്തിപരമായ എന്തെങ്കിലും വിയോജിപ്പുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ അതുമൂലം പാർട്ടി വിട്ടു പോയേക്കാം. പക്ഷെ ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് അങ്ങനെ പാർട്ടി വിട്ടു പോകുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തായാലും g sudhakaran തന്നെ പറഞ്ഞത് ഞാൻ പ്രധാനിയായതുകൊണ്ടാണ് എന്നെ എല്ലാവരും വന്ന് കാണുന്നത്, എല്ലാം സൗഹൃദപരമാണ് എന്നാണ്. അപ്പോൾ ഞാൻ പ്രധാനിയാണ് എന്ന് അവർക്ക് തോന്നുന്നു. അപ്പോൾ തോന്നാത്ത മറ്റാരൊക്കെയോ ഒരു പക്ഷെ ഉണ്ടായേക്കാം. അങ്ങനെ ഒരു വിവക്ഷ കവി കൂടിയാകയാൽ അങ്ങനെ ഒരു വ്യംഗ്യം g sudhakaran അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ എന്നൊരു സംശയം എനിക്ക് തോന്നി. ഞാൻ പ്രധാനിയാകയാൽ എന്നെ അവരൊക്കെ വന്ന് കാണുന്നു, അപ്പോൾ തൻ്റെ പ്രാധാന്യം മറ്റു ചിലർ തിരിച്ചറിയാതെ പോയോ എന്ന ഒരു ധ്വനി കൂടി അക്കാര്യത്തിലുണ്ട് എന്നാണ് അദ്ദേഹം അത് ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളതായി എനിക്ക് തോന്നി. എന്തായാലും ജി സുധാകരൻ്റെ വീട്ടിൽ തിരക്കിട്ട കൂടിക്കാഴ്ചകൾ നടക്കുന്നു. മറുവശത്ത് പാർട്ടി യോഗങ്ങളിൽ നിന്ന് അസാധാരണമായ രീതിയിലുള്ള ചില വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് പ്രത്യയശാസ്ത്രപരമായ പ്രതിസന്ധി മൂലമാണ് ഇത്തരം വാർത്തകൾ വരുന്നത്. ഈ വാർത്തകളുടെ ഉത്ഭവം ആ രീതിയിലാണ് എന്ന് വിശ്വസിക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഷാനോസിന് എന്താണ് തോന്നുന്നത്? CPM രാഷ്ട്രീയം വളരെ കൃത്യമായി ആഴത്തിൽ അപഗ്രഥനം ചെയ്യാറുള്ളൊരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് ഷാനോസിൻ്റെ അഭിപ്രായം ഇക്കാര്യത്തിൽ അറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ട്. g sudhakaran അപ്പുറത്ത് CPM-ൽ ഈ രൂഢമൂലമായി കൊണ്ടിരിക്കുന്ന ആഴത്തിലുള്ള അതൊരു സ്വത്വ പ്രശ്നം, സ്വത്വ പ്രതിസന്ധിയുടെ പ്രശ്നം എന്നൊന്നും ഞാൻ കാണുന്നില്ല. മറിച്ച് പ്രാദേശിക തലത്തിൽ വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടി അതിന് അന്തർധാരയായി വർത്തിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഷാനോസ് എന്താണ് തോന്നുന്നത്?
സുബീഷ, CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമെന്ന് പറയുന്നത് CPM-ന്റെ സംഘടനാ സമ്മേളനങ്ങളുടെ സമയമാണ്. അതായത് പാർട്ടി congress, അതായത് അഖിലേന്ത്യാ സമ്മേളനം എന്ന് നമ്മൾ പൊതുവെ പറയാറുള്ള പാർട്ടി കോൺഗ്രസിലേക്കാണ് ഈ സമ്മേളനങ്ങൾ മുഴുവൻ ചെല്ലുന്നത്. CPM-നെ സംബന്ധിച്ച് CPM-ന്റെ ഏറ്റവും അത്യുന്നതമായ ഫോറം എന്ന് പറയുന്നത് പാർട്ടി കോൺഗ്രസ്സാണ്. അപ്പോൾ ആ പാർട്ടി കോൺഗ്രസിൻ്റെ സംഘടനാപരമായ ഒരു യാത്രയാണ് പാർട്ടി ബ്രാഞ്ച് സമ്മേളനം, ലോക്കൽ സമ്മേളനം, ഏരിയ സമ്മേളനം, ജില്ലാ സമ്മേളനം, സംസ്ഥാന സമ്മേളനം. അങ്ങനെ സംസ്ഥാന സമ്മേളനത്തിലെ പ്രതിനിധികൾ കൂടിച്ചേരുന്ന അഖിലേന്ത്യാ സമ്മേളനം, അത് പാർട്ടി congress. ഇതിനിടയ്ക്ക് കേരളത്തിൽ പാർട്ടി സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ചിലതിനൊക്കെ പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളുടെ മറ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അന്നൊന്നുമില്ലാത്ത വിധത്തിലുള്ള ചില സംഭവവികാസങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയത്തിൻ്റെ പ്രസക്തി തന്നെ. g sudhakaran നല്ല കമ്മ്യൂണിസ്റ്റ്, മോശം കമ്മ്യൂണിസ്റ്റ് എന്നുള്ള ബൈനറി തന്നെ പ്രശ്നമാണ്. കമ്മ്യൂണിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിതചര്യ നമുക്കറിയാമല്ലോ. ആ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ മതി.
അതെ
ആ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുമ്പം അത് നല്ലതാവാം, ഒരു വിഭാഗം ആളുകൾക്ക് അത് ശരിയെന്ന് തോന്നാം, മറ്റൊരു വിഭാഗത്തിന് മോശം തോന്നാം. അപ്പം നല്ല കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ഒരു നരേറ്റീവ് തന്നെ ഉണ്ടാക്കുന്നത് അത് വാർത്താ സംബന്ധിയായിട്ടും ചില അതേ ബൈനറി തന്നെ ഇങ്ങേ സൈഡ് നിൽക്കുന്ന ചില ആളുകളെ കുറച്ച് കാണിക്കാൻ വേണ്ടി കൂടിയാണ്, അയാൾ മോശമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കൂടിയാണ് g sudhakaran നല്ല കമ്മ്യൂണിസ്റ്റ് എന്നുള്ള പ്രയോഗം നമ്മൾക്കിടയിൽ പോലും അറിയാതെ ഉണ്ടാവുന്നത്. അപ്പം g sudhakaran കമ്മ്യൂണിസ്റ്റാണ്. g sudhakaran എന്തെങ്കിലും രോഗബാധിതനായി കിടക്കുമ്പോൾ 10 ആൾ വീട്ടിൽ കാണാൻ വരുന്നതൊക്കെ നാട്ടു നടപ്പാണ്, അതിനകത്തൊന്നും പുതുമയുള്ള കാര്യമല്ല. അപ്പം നമ്മൾ ഈ സമീപകാലങ്ങൾ, ഈ സമീപ 2 മാസങ്ങൾ പരിശോധിച്ചാൽ ഈ പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകളുടെ കാലത്ത് പരിശോധിക്കുമ്പം ചില ആളുകൾ ഇങ്ങോട്ട് വരും അങ്ങോട്ട് വരുന്ന ഇത് ഈ ആളുകളുടെ ഷിഫ്റ്റിംഗ്, കൂടുമാറ്റങ്ങളുടെ കാലം കൂടിയായിരുന്നു.
അതെ, കൂടുമാറ്റങ്ങളുടെ കാലമാണ്.
അപ്പോൾ അതിൻ്റെ തുടർച്ചയാണോ ഇപ്പോൾ പി സരിൻ്റെ അല്ലെങ്കിൽ സന്ദീപ് വാര്യരുടെ തുടർച്ചയാണോ g sudhakaran എന്ന തരത്തിലേക്കാണ് ഇത് നയിക്കപ്പെടുക ഈ ചർച്ചകൾ. പക്ഷെ അങ്ങനെ ആണെന്ന് ഈ നിമിഷം വരെ വിശ്വസിക്കാൻ ആവശ്യമായ തെളിവുകളൊന്നും നമ്മുടെ മുമ്പിൽ ലഭ്യമല്ല.
അല്ല, എന്തായാലും ബി ഗോപാലകൃഷ്ണൻ സ്റ്റേറ്റ്മെന്റ് മാത്രമായിട്ട് നമുക്ക് വിശ്വാസത്തിലെടുക്കാനാകില്ല. നരേന്ദ്രമോദി പറഞ്ഞത്രേ സമൂഹത്തിലെ ശ്രേഷ്ഠ വ്യക്തികളെ ആദരിക്കാൻ പോകണം എന്ന്. അതിന്റെ ഭാഗമായിട്ട് മാത്രം ഇപ്പോൾ ജി സുധാകരനെ വന്ന് കണ്ടു എന്ന് തോന്നുന്നില്ല.
അതായത് ഇത്തരം പ്രതിസന്ധികൾ ഉയർന്നു വരുന്ന കാലത്തൊക്കെയും രാഷ്ട്രീയ പ്രതിയോഗികൾ സ്ഥിരമായി സ്വീകരിക്കുന്ന സ്ട്രാറ്റജിയാണിത്. നമ്മൾ തമ്മിൽ പിണക്കാണെന്ന് വിചാരിക്കുക. നമ്മൾ തമ്മിൽ പിണക്കാവുമ്പോൾ അപ്പുറത്തിരിക്കുന്ന ഒരാൾ ഇപ്പുറത്തിരിക്കുന്ന ഒരാൾ, ആഹാ സുബീഷ് എത്ര നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തോട് ഏറ്റുമുട്ടേണ്ട ആവശ്യം ഷാനസിനുണ്ടായിരുന്നു എന്നൊരു നരേറ്റീവ് സൃഷ്ടിക്കപ്പെടുക എന്ന് പറയുന്നത് സുബീഷിനോടുള്ള സ്നേഹം കൊണ്ടല്ല, ഈ രണ്ട് പേരെയും രണ്ടതിര് നിലനിർത്തുക എന്നുള്ള ഉറച്ച സ്ട്രാറ്റജിയുടെ ഭാഗമാണ്.
അതെ
അല്ലാതെ CPM-നോട് അകമഴിഞ്ഞ സ്നേഹം ബി ഗോപാലകൃഷ്ണൻ ഉണ്ടായിട്ടല്ല, അല്ലെങ്കിൽ CPM-ന്റെ പ്രധാനപ്പെട്ട ആലപ്പുഴയിലെ നേതാവായിട്ടുള്ള നേരത്തെ മന്ത്രിയായിട്ടിരുന്ന ആളോടുള്ള സ്നേഹം കൊണ്ടല്ല, ഇവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കാനാവുമോ എന്നൊരു കടന്നു കയറാനാവുമോ എന്നുള്ള ചിന്തയുടെ ഭാഗമായിട്ട് മാത്രമാണ് ഈ ശ്രേഷ്ഠ എന്ന പദമൊക്കെ വരുന്നത്. അതവരെ രാഷ്ട്രീയമായി മാത്രമേ കാണാൻ കഴിയത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് g sudhakaran cpm വിടുന്നു, g sudhakaran kc venugopal കാണാൻ വന്നതുകൊണ്ട് ഇനി കോൺഗ്രസിലേക്കാണോ? g sudhakaran കഴിഞ്ഞ കുറേ കാലം അവിടെ അസ്വസ്ഥതപ്പെട്ട് നിൽക്കുകയാണ് CPM-നകത്ത്, ഇങ്ങനെ പോഞ്ഞു നിൽക്കുമ്പോൾ കിട്ടുന്നൊരു അവസരമാണോ? അതൊക്കെയാണ് സാധാരണഗതിയിൽ ഒരു വാർത്താലേഖകരോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രതിയോഗികളോ ചിന്തിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിലവിൽ അങ്ങനെ വിശ്വസിക്കാൻ തക്കവണ്ണമുള്ള ഒന്നും നമ്മളുടെ മുമ്പില്ല. ഒന്നാമത്തെ കാര്യം, കുറച്ച് ഷാർപ്പായിട്ട് ആളുകളോട് ഇടപെടുന്നത്. ഇന്നലെ തന്നെ മാധ്യമങ്ങളെ g sudhakaran കാണുന്നത് നമ്മൾ കണ്ടു, വളരെ ഷാർപ്പായിട്ടാണ് ഇടപെടുന്നത്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും റിപ്പോർട്ടർമാർക്ക് തോന്നുന്ന ഒരു ചില പ്രശ്നങ്ങൾ കൂടി അതിൻ്റെ ഭാഗമായിട്ട് ആവിർഭവിക്കാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അത്ര ഷാർപ്പായിട്ട് ഇടപെടുന്ന ഒരാളെ ഏതെങ്കിലും നുകത്തിൽ കെട്ടി അവിടേക്കും ഇവിടേക്കും പായിക്കുക എന്നുള്ളത് ചിലപ്പം വേറെ തരത്തിൽ വാർത്ത രൂപപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി കൂടെ ചിന്തിക്കാം. പക്ഷേ g sudhakaran cpm വിട്ടു പോകുന്ന തരത്തിലേക്ക് ചിന്തിക്കാനേ കഴിയില്ല. അപ്പം ജി ഭുവനേശ്വരനെ പോലെ പത്തനംതിട്ടയിലെ രക്തസാക്ഷികളിൽ ഒരാളാണ് ജി ഭുവനേശ്വരൻ്റെ സഹോദരനാണ് g sudhakaran. അങ്ങനെ ഒരു സുധാകരന് ഒരു കോമ്രേഡായിട്ട് നിൽക്കുമ്പോൾ ആ പാർട്ടി ഉപേക്ഷിച്ച് മറ്റൊരിടത്തേക്ക് ചേക്കേറാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അസംബന്ധമാണ് അങ്ങനെ ചിന്തിക്കുന്നതിന്.
അല്ല, ഞാൻ പറയട്ടെ, ഇ പി ജയരാജൻ ഇതാ BJPയിലേക്ക് എന്നായിരുന്നല്ലോ ഒരു കാലത്ത് സ്ഥിരം ബ്രേക്കിംഗ്. ഇ പി ജയരാജൻ ഇപ്പോഴും CPM-ൽ തന്നെയുണ്ട്.
ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇത് കേവലം ഒരു വാർത്താ സാധ്യതയ്ക്ക് അപ്പുറത്തേക്ക് നിലനിൽക്കുന്നതല്ല. അങ്ങനെ പോവട്ടെ, അങ്ങനെ പോയി കഴിയുമ്പോൾ നമുക്ക് പറയാം. ഇപ്പം CPM-ൽ നിന്ന് പോകുന്നത് ആളുകളെ അറിയാമല്ലോ, ഏറ്റവും ദുർബലമായ സ്വഭാവഘടനയുള്ള ഏതെങ്കിലുമൊക്കെ ചെറിയ കമ്മിറ്റികൾ നിൽക്കുന്നവരൊക്കെ ആയിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കായംകുളത്ത് ഒരാൾ പോയി, അയാൾ BJP വലിയ ഹർഷാരവത്തോടെ സ്വീകരിക്കുമ്പോൾ അയാൾക്കെതിരായിട്ടുള്ള ഒഫൻസീവായിട്ടുള്ള എത്രയോ കാര്യങ്ങൾ കിടപ്പുണ്ട്. ഭാര്യയെ മർദ്ദിച്ചു, അവിഹിത ബന്ധം ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ ഭാര്യയെ മർദ്ദിച്ചതടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ഒരു വശത്ത് കിടക്കുന്ന ഒരാളെയാണ് BJP പാളയത്തിലേക്ക് അവർ ആനയിക്കുന്നത്. അപ്പം അങ്ങനെ ചെറു ദുർബലരായ ആളുകളാണ് കടന്നു പോകുന്നത്. അതിനപ്പുറത്തേക്ക് സംസ്ഥാന ലീഡർഷിപ്പിൽ നിന്ന് ഏതെങ്കിലും CPM leader പോയതായിട്ട് നമ്മുടെ മുമ്പിലില്ല. ആരെങ്കിലും
അല്ല, ഞാൻ ചോദിക്കട്ടെ, പാർട്ടിക്കകത്ത് പ്രശ്നമുണ്ടോ? പാർട്ടിക്കകത്ത് എന്തോ ചീഞ്ഞു നാറുന്ന മണം, ദുർഗന്ധം വല്ലാതെ അനുഭവപ്പെടുന്നുണ്ടോ? കരുനാഗപ്പള്ളി മാത്രം തന്നെ എടുത്തു 4 ലോക്കൽ സമ്മേളനങ്ങൾ തർക്കവും കയ്യാങ്കളിയും മൂലം നിർത്തിവെക്കേണ്ടി വന്നില്ലേ? ഒടുവിൽ ഏരിയ കമ്മിറ്റി തന്നെ പിരിച്ചുവിട്ടു. പിന്നീട് മംഗലപുരത്ത്, തിരുവല്ലയിൽ, എവിടെ നിന്നൊക്കെയോ അതുമാതിരി ബന്ധപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു ഷാനോസെ. അപ്പൊ അതും ഇതൊക്കെ തമ്മിൽ ബന്ധമുണ്ടോ? പാർട്ടിക്കകത്ത് അതൃപ്തരുടെ എണ്ണം പെരുകി വരുന്നുണ്ടോ? അതിലൊരാളാണോ സുധാകരൻ?
നമ്മൾ കേവലം ഒരു സ്ഥലങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാത്രം നമുക്ക് വിശദീകരിച്ച് പോകാനാവുന്നതല്ല പ്രശ്നങ്ങൾ. ഈ പിണറായി VS ദ്വന്ദ്ം അങ്ങനത്തെ ഒരു രണ്ടതിരുകളിൽ നിന്ന് പോരാടുന്ന ഒരു പാർട്ടി സംവിധാനമായിരുന്നു കേരളത്തിലുള്ളത്. വിഭാഗീയത അതിരൂക്ഷമായ ഒരു കാലത്ത് നിന്നാണ് CPM ഇങ്ങനെ എത്തിയിരിക്കുന്നത്.
അതെ,
നമ്മളിപ്പോൾ പരിശോധിക്കുമ്പോൾ CPM-ൻ്റെ സംസ്ഥാന നേതൃതലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയ പ്രവണതയോ രണ്ടായി നിൽക്കുന്ന സംവിധാനങ്ങളോ ഇല്ല. ചില മുഖ്യമന്ത്രിയെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, മന്ത്രിമാരുടെ പ്രവർത്തനത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അത് ആ ഘടകത്തിൽ പോളിറ്റ് ബ്യൂറോ മെമ്പറായ പിണറായി വിജയനെക്കുറിച്ച് അതേ തരത്തിൽ MA ബേബിക്കോ അല്ലെങ്കിൽ ഗോവിന്ദ മാഷിനോ ഒരു തർക്കം ഉന്നയിക്കേണ്ടതുള്ള പോളിറ്റ് ബ്യൂറോയിൽ അത് ചർച്ച ചെയ്യും, കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്യും. ഇവിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള സജി ചെറിയാനെ കുറിച്ചൊരു പ്രശ്നമുണ്ടെങ്കിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും തുടർന്ന് സംസ്ഥാന കമ്മിറ്റിയിലും ചർച്ച ചെയ്യും. അതിൻ്റെ സംഘടനാ രൂപത്തിലുള്ള ചർച്ചകൾ അത് തുടരെ നടക്കുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ വാർത്തകളായി പുറത്തു വരാറുണ്ട്. ചിലപ്പോൾ മിക്കവയും CPM-നകത്ത് നടക്കുന്ന മിക്കവയും വാർത്തകൾ വരാറില്ലെന്നുള്ള പരാതിക്കാരനാണ്. ശരിക്കുള്ള റിയൽ പിക്ചർ പലപ്പോഴും വാർത്തയ്ക്ക് പുറത്താണെന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ സംഘടനാ സമ്മേളനങ്ങളുടെ കാലത്ത് ഇപ്പം കൊല്ലം ആണ് നമ്മുടെ മുമ്പിലൊരു സ്പെസിമെൻ. അത് പരിശോധിച്ചാൽ കൊല്ലത്താണ് CPM-ൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ സംഘടനാ സമ്മേളനങ്ങൾ ആദ്യം, അതായത് ബ്രാഞ്ച് സമ്മേളനം മുതൽ ജില്ലാ സമ്മേളനം വരെ മറ്റ് ജില്ലകളെക്കാൾ മുൻപിൽ അവസാനിപ്പിക്കേണ്ട ഉത്തരവാദിത്വം കൊല്ലത്തെ പാർട്ടി ഘടകത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നിർത്തിവച്ചിരുന്ന 4 ലോക്കൽ സമ്മേളനങ്ങൾ, അതായത് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി കീഴിലുള്ള 4 ലോക്കൽ സമ്മേളനങ്ങൾ അടിപിടി ബഹളമായി നിർത്തിവെക്കുന്നു. അത് പിന്നീടൊരു ദിവസം തീരുമാനിക്കപ്പെട്ട് നടത്തുന്നു. 2 ദിവസത്തിനകം 4 ലോക്കൽ സമ്മേളനങ്ങളിൽ വീണ്ടും പ്രതിസന്ധിയാവുന്നു. വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു. നേതാക്കന്മാരെ കൂക്കി വിളിക്കുന്നു. അവിടെ പ്രകടനം നടത്തുന്നു. പാർട്ടി ഓഫീസിലേക്ക്, പാർട്ടി സമ്മേളനം നടക്കുന്ന സ്ഥലത്തേക്ക് പാർട്ടി സഖാക്കൾ തന്നെ പ്രകടനം നടത്തുന്നു. നമ്മൾ CPM-ൽ കണ്ട് ശീലിക്കാത്ത ചില കാഴ്ചകൾ ഈ സമീപ ദിവസങ്ങളെ കണ്ടു എന്നുള്ളതാണ് പ്രശ്നം.
തീർച്ചയായിട്ടും.
അതിനേതെങ്കിലും തരത്തിൽ പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളുടെ അടിത്തറയിലാണോ എന്നൊന്നും നമുക്ക് വിലയിരുത്താൻ അത് മൗഢ്യമായിരിക്കും.
അല്ല, അത് പ്രത്യയശാസ്ത്രപരമായ ഒരു പ്രതിസന്ധിയേ അല്ലല്ലോ.
അല്ല, അത് അത്
ഇപ്പൊ VS Pinarayi പോരിൽ പോലും ഒരളവ് വരെ അത് വ്യക്തിപരം തന്നെയായിരുന്നു.
അത് അത് തീർച്ചയായും ഇല്ല, അത് വേറൊരു തരം നരേറ്റീവ് കൊടുക്കുന്നതാണ്.
അതൊരു പ്രത്യയശാസ്ത്രപരമായ പ്രതിസന്ധിയൊന്നും ആയിരുന്നില്ല.
അതെന്തോ വലതുപക്ഷ വ്യതിയാനത്തിൽ അല്ല, അതെല്ലാം തികച്ചും വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളുടെ പേരിൽ അവർ സൃഷ്ടിച്ച ചേരിതിരിവുകളുടെ പേരിലുണ്ടാകുന്ന പ്രശ്നമാണ്.
അതെ,
പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് CPM അതിൻ്റെ തനത് സ്വഭാവത്തിൽ സംസ്ഥാന കമ്മിറ്റി ഒറ്റക്കെട്ടായിട്ട് ഒരു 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 ചങ്ങല പോലെ പ്രവർത്തിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഏറ്റവും താഴെത്തട്ടിൽ ലോക്കൽ സമ്മേളനങ്ങളിൽ പ്രശ്നമുണ്ടാവുന്നത്. ഒരു ലോക്കൽ സമ്മേളനത്തിലല്ല, അപ്പോൾ കഴിഞ്ഞ സമ്മേളന കാലയളവ് പരിശോധിച്ചാലും കഴിഞ്ഞ മുമ്പത്തെ സമ്മേളന കാലയളവ് പരിശോധിച്ചാലും 23-ാം പാർട്ടി കോൺഗ്രസിനും അല്ലെങ്കിൽ 22-ാം പാർട്ടി കോൺഗ്രസിനും മുന്നോടിയായി നടന്ന സമ്മേളനങ്ങളിൽ പലയിടത്തും പ്രശ്നമുണ്ടായിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ തന്നെ CPM local സമ്മേളനത്തിനകത്ത് ജില്ലാ കമ്മിറ്റി നിന്ന് ആളുകളെ പൂട്ടിയിട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് പുറത്തുനിന്ന് പൂട്ടുകയാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു സംഘടനാ സമ്മേളനം നടത്തുമ്പോൾ അകത്തുനിന്ന് പൂട്ടും. കാരണം ഈ CPM പോലെ ഒരു കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ ചർച്ചകൾ പോലും ആ ഒരു അടച്ചിട്ട മുറിയിലാണ് സംഘടിപ്പിക്കുന്നത്. പുറത്ത് മൈക്ക് സെറ്റ് വലിയ ഉച്ചത്തിൽ പാട്ട് വെക്കുകയും ആ അടച്ചിട്ട മുറിക്കകത്ത് നേതാക്കന്മാർക്കെതിരെ അതിരൂക്ഷമായ വിമർശനം ഈ പറയുന്ന പ്രതിനിധികൾ അഴിച്ചുവിടുകയും അതിന് വളരെ കണ്ണിങ്ങായിട്ടുള്ള മറുപടി കൊടുക്കുകയും തെറ്റുണ്ടെങ്കിൽ തിരുത്തി പോകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയാണ് സംഘടനാ സമ്മേളനത്തിന്റെ രീതി. അതൊക്കെ അവിടെ കൃത്യമായി നടക്കും. പക്ഷേ ഇപ്പോൾ കൊല്ലത്തെ സംബന്ധിച്ച് വ്യാജമായി വന്നൊരു കാര്യം അവരകത്തുനിന്ന് പൂട്ടിയേ പറ്റത്തുള്ളൂ.
അകത്തുനിന്ന് പൂട്ടിയത്.
അകത്തുനിന്ന് പൂട്ടണം. സംഘടനാ സമ്മേളന രീതി അതാണ്. ഞാൻ പറഞ്ഞല്ലോ, മൈക്ക് സെറ്റുകൾ പുറത്ത് കൊണ്ടുവച്ചിട്ട് വലിയ ഉച്ചത്തിൽ പാട്ട് വെക്കും. കാരണം അകത്ത് നടക്കുന്ന ചർച്ച പുറത്താരും കേൾക്കരുത്. ആ ചർച്ച കേൾക്കാനും അതിൽ പങ്കെടുക്കാനുള്ള അവകാശം CPM സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് മാത്രമാണ്.
അതുകൊണ്ട് അവർ അകത്തുനിന്ന് പൂട്ടും ആരെങ്കിലും, കാരണം പുറത്ത് പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധമാണ് പ്രശ്നം. എങ്ങനെയാണ് പാർട്ടി സമ്മേളനങ്ങളിൽ ഇപ്പം ഒരു ലെനിനിസ്റ്റ് സ്റ്റാലിനിസ്റ്റ് ശൈലിയിൽ പ്രവർത്തിക്കുന്ന ഒരു ബോൾഷെവിക് പാർട്ടിക്ക് എങ്ങനെയാണ് സ്വന്തം അണികൾ ആ പാർട്ടി ഓഫീസിന് നേർക്ക് സമ്മേളനം നടക്കുന്ന ഹാളിലേക്ക് പ്രകടനമായി ഇരച്ചെത്താൻ കഴിയുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യമാണ് വളരെ പ്രധാനപ്പെട്ടത്. കാരണം CPM groupism ഏതാണ്ട് വിഭാഗീയ പ്രവർത്തനങ്ങൾ അവസാനിച്ചു എന്ന് CPM തന്നെ വിശ്വസിക്കുന്ന കാലത്താണ് പ്രാദേശികമായി CPM വലിയ പ്രതിരോധത്തിൽ പോകുന്നത്. കൊല്ലമാകുമ്പോൾ അതിന് വാർത്താ പ്രാധാന്യം കൂടുന്നത് സംസ്ഥാന സമ്മേളനം നടക്കുന്ന ഒരു സ്ഥലം എന്നതുകൊണ്ടുകൂടി അവിടെ കുറച്ചുകൂടെ പ്രശ്നം രൂക്ഷമാണ്. ആ പ്രശ്നത്തിലെ ഒരു അടിത്തട്ടിലേക്ക് വന്നാൽ ഇപ്പോൾ PR വസന്തനെ അറിയാം. PR Vasanthan DYFയുടെ നേരത്തെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ആളായിരുന്നു. T Sasidharan സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുന്ന കാലത്ത് സംസ്ഥാന പ്രസിഡന്റായിരുന്നു DYFയുടെ. അദ്ദേഹമാണ് ഇപ്പം അവിടെ ഈ കരുനാഗപ്പള്ളിയിലെ ഏരിയ സെക്രട്ടറി. സൂസൻ കോടി അറിയാമെന്ന് വിചാരിക്കും. സൂസൻ കോടി അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹിയാണ്.
അതെ, മഹിളാ അസോസിയേഷൻ.
ഇവർ രണ്ടൊരു മേഖല, ഒരു പ്രദേശത്തുള്ളവരാണ്. ഇവർ തമ്മിലുള്ള ചില വ്യക്തിഗതമായ, അല്ല സംഘടനാ പ്രശ്നങ്ങളല്ല, തികച്ചും വ്യക്തിഗതമായ ചില പ്രശ്നങ്ങളെ രണ്ടായി തിരിഞ്ഞു നിന്നുകൊണ്ട് ഈ പറയുന്ന രണ്ടാളുകളുടെയും പിന്നിലേക്ക് നേതാക്കന്മാർ ഇങ്ങനെ അണിനിരക്കുകയാണ്. ആ നേതാക്കന്മാരുടെ പിന്നിലായിട്ട് അണികൾ അണിനിരക്കുകയാണ്. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധിയായിട്ട് ആ പ്രദേശത്ത് സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നാല് സ്ഥലം തൊടിയൂർ, കല്ലേലി, കുലശേഖരപുരം വെസ്റ്റ്, കുലശേഖരപുരം നോർത്ത് സമ്മേളനങ്ങളിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. എന്നുവെച്ചാൽ CPM സംബന്ധിച്ച് നമ്മൾ കാണുന്ന വാർത്തകളിൽ വായിക്കുന്ന, നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാണുന്ന, ദൈനംദിനം നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തന്നെ എപ്പോഴും ശ്രവിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയ്ക്ക് CPM സംബന്ധിച്ച് അംഗീകരിക്കാൻ കഴിയുന്നൊരു പ്രക്രിയയല്ല ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ഏരിയ കമ്മിറ്റി ആപ്പാടെ പിരിച്ചുവിടുന്നൊരു നടപടിയിലേക്ക് CPM സംസ്ഥാന നേതൃത്വം പോയത്.
ഞാൻ ചോദിക്കട്ടെ, ഭൂരിപക്ഷത്തെ പോലും അംഗീകരിക്കാനാകാത്ത രീതിയിലേക്ക് ഈ ആരാണോ ഭൂരിപക്ഷത്തെ എതിർക്കുന്നത് ആ ശ്രേണിയിൽ ആളുകളുടെ എണ്ണം കൂടുന്ന അസാധാരണമായ ഒരു പ്രവണതയാണ്.
ആ
അതുകൊണ്ടാണ് MV Govindan പറഞ്ഞത് തെറ്റായ പ്രവണതകൾ ഇനി മുതൽ വെച്ച് പൊറുപ്പിക്കില്ല എന്നിപ്പോൾ. ഞാൻ പറയട്ടെ, കോൺഗ്രസിലാണെങ്കിൽ ഇതൊരു വാർത്തയല്ല. ഇപ്പോൾ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഒന്നിച്ചൊരു വാർത്താ സമ്മേളനം വിളിക്കുന്നു. KPCC president നേരത്തെ അവിടെ വന്നിരിക്കുന്നു, പ്രതിപക്ഷ നേതാവ് വരാൻ വൈകിയെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ മൈക്ക് മുന്നിൽ ഉണ്ടെങ്കിൽ പോലും തെറി വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു ഉൾപാർട്ടി ജനാധിപത്യമുള്ള അതിന് മഹനീയമായ സ്വാതന്ത്ര്യമുള്ള ഒരു പാർട്ടിയാണ്, ഒരു പ്രത്യേകതരം പാർട്ടിയാണ് congress.
പാർട്ടിയാണത്, അവിടെ ഉണ്ട്.
BJPയിലായാൽ പോലും അത് വാർത്തയല്ല. പക്ഷേ BJPയിലും ഏകാധിപത്യമുണ്ട്, അത് അസാധാരണമായ വിധത്തിൽ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നുമുണ്ട്. പക്ഷേ ഈ CPM കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഇപ്പോൾ ഷാനോസ് തന്നെ പറഞ്ഞു ആ ഒരു കേഡർ സ്വഭാവം, ആ കേഡർ സ്വഭാവം പതിയെ പതിയെ നഷ്ടപ്പെടുകയാണ്.
CPM ഈ കാലത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധികളിലൊന്നാണത്. ഒന്ന് ലോകവ്യാപകമായി അല്ല നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയമെന്ന് പറയുന്നത് അതിന് പലതരം വിവക്ഷകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം CPM ഒരു സംഘടനാ ശരീരത്തെ കുറച്ച് ദുർബലപ്പെടുന്ന തരത്തിലേക്ക് പ്രാദേശികമായി പ്രശ്നങ്ങളുണ്ട്. അത് CPM ആഴത്തിൽ പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. എങ്ങനെയാണ് കരുനാഗപ്പള്ളി പ്രശ്നം ഉണ്ടാവുന്നത്, എങ്ങനെയാണ് തിരുവല്ലയിൽ പ്രശ്നം ഉണ്ടാവുന്നത്, എങ്ങനെയാണ് തിരുവനന്തപുരത്തെ മംഗലപുരത്ത് പ്രശ്നം ഉണ്ടാവുന്നത് എന്നത് പാർട്ടി ആഴത്തിൽ എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, CPM പോലെ ഇപ്പം നമ്മൾ BJPയെ പറഞ്ഞു, കോൺഗ്രസിനെ പറഞ്ഞു, അവർ ജനാധിപത്യത്തെ ഒരു പക്ഷേ പരിഹസിച്ചോ മനോഹരമായോ സുബീഷ് പറയുന്നു. പക്ഷേ എങ്ങനെയാണ് CPM പോലുള്ള പാർട്ടിക്ക് ഇങ്ങനെ ആവാൻ കഴിയുന്നുള്ള ചോദ്യമാണ് എൻ്റെ മനസ്സിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കിടക്കുന്നത്. അങ്ങനെ CPM-ന് പോകാൻ കഴിയുന്നില്ല. അങ്ങനെ CPM-ന് പോയാൽ പിന്നത് CPM അല്ല, പിന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല.
അല്ല, അപ്പോഴും ഞാൻ ചോദിക്കട്ടെ, ഏകസ്വരം മാത്രം മീട്ടുന്നൊരു വീണയായി ഒരു സംവിധാനത്തിന് പ്രവർത്തിക്കാനാകുമോ? ഇപ്പൊ നമ്മളൊക്കെ ജീവിക്കുന്ന രണ്ട് നക്ഷത്രങ്ങൾ ചുംബിക്കുമ്പോൾ കവിത പിറക്കുന്ന ഒരു ലോകത്തൊന്നുമല്ല. ആ ലോകം മാറി, ആ കാലം മാറി. ആ ധാരണ CPM പോലുള്ളൊരു പാർട്ടിക്കാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ടത്. കാര്യങ്ങൾ ജനാധിപത്യപരമാവുകയാണ്, സോഷ്യൽ മീഡിയയുടെ കാലമാണ് അല്ലേ? പണ്ട് ഒരാൾ പറയുന്നു, മറ്റുള്ളവർ അനുസരിക്കുന്നു. പക്ഷേ ഇന്ന് എതിർപ്പിന്റെ ഒരു സ്വരം വന്നാൽ ആ സ്വരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തേക്ക് സംക്രമിക്കപ്പെടുകയാണ്. അതൊരു ആൾക്കൂട്ടത്തിന്റെ സ്വരം കൂടിയായി മാറുകയാണ്.
അല്ല, അങ്ങനെ ഉള്ള പരിഗണന വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ലോകത്തെവിടെയെങ്കിലും പ്രവർത്തിക്കാനാവുക?
പ്രവർത്തിക്കാനാവുക അതൊരു പ്രതിസന്ധിയാണ്
പ്രതിസന്ധിയാണ് അത്. പിന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, പിന്നതൊരു സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, അത് ഞാനിപ്പോൾ CPM-നെ മാത്രമല്ല, ലോകത്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അങ്ങനത്തെ ഒരു രീതിയിൽ പ്രവർത്തിച്ച് മുൻപോട്ട് പോകാൻ കഴിയത്തില്ല. പ്രത്യേകിച്ച് കേരള രാജ്യത്ത് തന്നെ CPM-ൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പങ്ക് കിടക്കുന്ന കേരളത്തിലാണ്. ഭരണമുള്ള ഏക സംസ്ഥാനമാണ്.
തീർച്ചയായിട്ടും.
മെമ്പർഷിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി 10-32,000 പാർട്ടി ബ്രാഞ്ചുകൾ, അണികളുടെ എണ്ണം, വർഗ്ഗ ബഹുജന സംഘങ്ങളുടെ എണ്ണം നോക്കിയാൽ വലിയൊരു പങ്ക് കേരളത്തിലാണ്. അവിടെ ഈ സംഘടനാ ശരീരം ദുർബലപ്പെട്ടു എന്ന് പറഞ്ഞാൽ പിന്നെ അത് CPM ആവത്തില്ല. അതിന് വേറൊരു പേരിട്ട് വേറൊരു പാർട്ടിയായിട്ട് തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും. അവിടെയാണ് ഞാൻ പറഞ്ഞ ഈ അപകടം ഒളിച്ചിരിക്കുന്നത്. അതിനെ പാർട്ടി CPM നേതൃത്വം എങ്ങനെ കൈകാര്യം ചെയ്യുന്നതിനെ ആശ്രയിച്ചിരിക്കും. കാരണം നമ്മൾ കണ്ടിട്ടില്ല.
അതെ,
ഇപ്പം ഞാൻ ഉദാഹരണത്തിന് CPM Alappuzha സമ്മേളനത്തിൽ നിന്ന് VS Achuthanandan ഇറങ്ങിപ്പോയാൽ ഇത് നമ്മുടെ മുമ്പിലുണ്ട്. ചില മുൻകാല നേതാക്കന്മാർ ചില വഴികൾ അങ്ങനെ കാണിച്ചു കൊടുത്തതിന് പ്രശ്നം കൂടിയുണ്ട്. പക്ഷെ അപ്പോഴും CPM ആഫീസിലേക്ക്, CPM-ൻ്റെ സമ്മേളനം നടക്കുന്ന സ്ഥലത്തേക്ക് ആളുകൾ പ്രകടനമായി വരുന്നു എന്ന് പറയുന്നത് എവിടെയോ ദുർബലപ്പെട്ടിട്ടുണ്ട്. ആ സംഘടനാ ശരീരത്തിന് എന്തോ കുഴപ്പമുണ്ട് എന്ന് തന്നെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും അതൊക്കെ ശരിയാണ് ഷാനോസെ. പക്ഷേ ഈ ഏകാധിപതികളോടുള്ള എതിർപ്പ് മറനീക്കി പുറത്തു വരുന്ന ഒരു കാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇപ്പൊ നോക്കൂ, പി സരിൻ CPM-ലേക്ക് വന്നു. പി സരിനെ പുറത്താക്കുന്നതിന് മുമ്പും അതിനുശേഷവും പി സരിൻ കടന്നാക്രമിച്ചത് കോൺഗ്രസിലെ ഏകാധിപത്യത്തെയാണ്, പ്രത്യേകിച്ച് VD സതീശനെയാണ്. സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലേക്ക് വന്നു. വിമർശിച്ചത് മുഴുവൻ K സുരേന്ദ്രന്റെ ഏകാധിപത്യത്തെയാണ്. ഇപ്പോൾ പിന്നീട് BJPയിൽ N Sivarajan, Prameela Sasidharan ഒക്കെ ആ പാർട്ടിക്കകത്തെ ഏകാധിപത്യത്തെയാണ് വിമർശിച്ചത്. ഇവിടെയും ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് പ്രതിക്കൂട്ടിലാകുന്ന പ്രധാനമായും പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ ഏകാധിപത്യം സഹിക്കവയ്യാതെയാണ് ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ പ്രാദേശികമായി അടിത്തട്ടിൽ ഉണ്ടാകുന്നത് എന്ന് congress പോലും പറയുന്നു. ശരിയാണോ അത്?
അതിനെ ഒരു നിലയ്ക്കും പരിഗണിക്കാൻ കഴിയുന്നതല്ല സുബീഷേ. കാരണം പിണറായി വിജയൻ CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം, മുഖ്യമന്ത്രി എന്നതിനപ്പുറത്തേക്ക് തിരുവല്ലയിൽ നടക്കുന്ന പ്രശ്നത്തിൽ, മംഗലപുരത്ത് നടക്കുന്ന പ്രശ്നത്തിൽ, കരുനാഗപ്പള്ളി നടക്കുന്ന പ്രശ്നത്തിൽ പിണറായി വിജയൻ എന്ത് പങ്ക്?
പിണറായി വിജയൻ്റെ പങ്ക് ആരോപിക്കുന്ന രാഷ്ട്രീയമായി മാത്രം പ്രതിയോഗികൾ ഉന്നയിക്കുന്ന ആരോപണമാണ്. അതിനപ്പുറത്തേക്ക് പിണറായി വിജയൻ്റെ പങ്കാളിത്തമല്ല. തികച്ചും CPM നേരിടുന്നൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിൻ്റെ തുടർച്ചയായി പറഞ്ഞാൽ അത് പ്രാദേശികമായി ഉണ്ടാകുന്ന കലഹങ്ങളാണ്. ആ കലഹങ്ങളെ ഇവർ ഈ പറയുന്ന ഈ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചോ ഇരുമ്പ് മറയ്ക്കകത്ത് നിർത്തിയോ പരിഹരിക്കാനാവുന്നില്ലെന്നുള്ളതാണ് CPM-ൻ്റെ പ്രശ്നം. അത് പിണറായി വിജയൻ്റെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഭാഗത്ത് പ്രശ്നമുണ്ട്, അത് MV ഗോവിന്ദൻ്റെ ഭാഗത്ത് പ്രശ്നമുണ്ട്, MA ബേബിയുടെ ഭാഗത്ത് പ്രശ്നമുണ്ട്, A വിജയരാഘവൻ്റെ ഭാഗത്ത് പ്രശ്നമുണ്ട്. പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് സംസ്ഥാന കമ്മിറ്റിക്ക് ആകമാനം അക്കാര്യത്തിൽ പരിഹരിക്കാനാവാത്ത വിധം പ്രശ്നങ്ങളുണ്ട്. അവരിതിനെ കുറച്ചുകൂടെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇപ്പോൾ പാലക്കാട് പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്, തൃശ്ശൂർ പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്, പത്തനംതിട്ട പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്, തിരുവനന്തപുരത്ത്.
അതെ
ഇതൊക്കെ പ്രാദേശികമായ പ്രശ്നങ്ങളാണ്. നമ്മൾ CPM-ൻ്റെ ചരിത്രം ഈ പറയുന്ന സംഘടനാ സമ്മേളനങ്ങളിലെ വിഴുപ്പലക്കലുകളും സംഘടനാ സമ്മേളനങ്ങളിലെ ഈ ഗോഗോവിളികളും അതിനകത്തുള്ള വെട്ടിനിരത്തലിനെയും എത്രയോ 98 മുതൽ നമ്മൾ ഈ സമീപകാലത്ത് CPM-ൻ്റെ ഇപ്പോൾ 64-ൽ CPIയിൽ നിന്ന് CPM ഉണ്ടാകുന്ന കാലത്ത് പരിശോധിക്കുമ്പോഴത്തേക്ക് ഒരുപാട് ആ പ്രത്യയശാസ്ത്രപരമായ പ്രശ്നങ്ങളുണ്ട്. കുറച്ചുകൂടെ വിപ്ലവ ആവേശം വേണമെന്ന് തോന്നിയവർ 64-ന് ശേഷം CPIML രൂപീകരിച്ചിട്ടുണ്ട്. CPM-ൻ്റെ വിപ്ലവവാദ പോരം തീരുമാനിക്കുന്നവർ പല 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 സംഘടനകളായി തിരിച്ചു പോയിട്ടുണ്ട്. അപ്പോഴൊന്നും ഇല്ലാത്ത വിധം രണ്ട് ചേരികളിലായി നിൽക്കുന്ന CITU ഓർക്കുന്നത്, CITU ലോബിയും നയനാർ ലോബിയും എന്ന് പറയുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു പാർട്ടിക്കകത്ത്. 98-ലെ സമ്മേളനത്തിനകത്ത് പ്രധാനപ്പെട്ട 7 നേതാക്കന്മാരടക്കം 9 പേരെയാണ് VS Achuthanandan വെട്ടി പുറത്തേക്ക് കളയുന്നത്. അന്ന് പിണറായി വിജയൻ VS ഒപ്പമായിരുന്നു. 2002 കണ്ണൂർ സമ്മേളനത്തിൽ പിണറായി വിജയനെ സെക്രട്ടറി ആക്കാൻ തോന്നിയ നിമിഷത്തെ VS ശപിച്ചതായിട്ട് VS-ന് കൂടെ നിൽക്കുന്ന പല ആളുകളും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ,
അതിനുശേഷം കേരളം കണ്ടിട്ടില്ലാത്ത വിധം CPM-നകത്ത് വിഭാഗീയത്തെ അടരാടി നിന്നൊരു കാലത്ത് നിന്നാണ് അതിങ്ങനെ മെല്ലെ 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 2015 സമ്മേളനത്തോടുകൂടി പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി പദം ഒഴിഞ്ഞ് കോടിയേരി ബാലകൃഷ്ണൻ വരുന്നു, പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവുന്നു. ആ കാലത്തേക്ക് ഏതാണ്ട് ഈ പറയുന്ന വിഭാഗീയ പ്രവർത്തനങ്ങൾ പൂർണ്ണ തോതിൽ അവസാനിപ്പിക്കാൻ CPM-ന് കഴിഞ്ഞിരുന്നു. പക്ഷേ സംസ്ഥാന നേതൃത്വത്തിൽ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ഈ പറഞ്ഞ വിഭാഗീയത പൂർണ്ണമായി അവസാനിക്കുകയും പ്രാദേശിക തലത്തിൽ ഇത് അഴിഞ്ഞാടുന്ന വിധത്തിലേക്ക് പാർട്ടി കേഡർമാർ പോകുന്നൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ഏറ്റവും പീക്ക് ലെവൽ കാര്യങ്ങളാണ് നമ്മൾ കരുനാഗപ്പള്ളി കണ്ടത്, കഴിഞ്ഞ ദിവസം തിരുവല്ലയിൽ കണ്ടത്, മംഗലപുരത്തൊക്കെ അവിടെ മധു മുല്ലശ്ശേരി എന്ന് പറയുന്ന CPM area secretary ഇറങ്ങിപ്പോയിട്ട് television channel area secretary ആയിട്ട് തന്നെ ഇരിക്കുന്നു.
മധുമല്ല
അപ്പോൾ പാർട്ടി ജലീൽ എന്ന് പറയുന്ന ഒരാളെ തീരുമാനിക്കുന്നു. ഞാൻ പറഞ്ഞത് ഇങ്ങനെ കേട്ടുകേൾവിയില്ലാത്ത വിധം കാര്യങ്ങൾ കൈവിട്ടു പോകുന്നൊരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്.
കേട്ടുകേൾവിയില്ല.
ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങൾ ഇതിനകത്തില്ല. ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പാർട്ടി സംബന്ധിയായിട്ടൊന്നുമില്ല. ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഈ കാണുന്ന നിലവിലെ സാഹചര്യങ്ങളുമായി സമരസപ്പെടുന്നതോ അല്ല പൊരുത്തപ്പെടാത്തതായോ സമരസപ്പെടാത്തതായ അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഏകാധിപതിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രശ്നങ്ങൾ കാരണം ഞങ്ങളിതാ പാർട്ടി പ്രതിഷേധിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞൊരു സംഗതിയെ ഇതിനകത്തില്ല. മറിച്ച് തീർത്തും കൊള്ളരുത്, അതിനകത്ത് ഞാൻ പറഞ്ഞു വന്നത് തീർത്തും കൊള്ളരുതാത്ത ചില ആളുകൾ പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ എന്നുള്ള സംശയം ജനിപ്പിക്കും വിധമാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനകത്ത് പറയാതെ പോയൊരു പ്രശ്നം, ഒരു കാര്യം കൂടെ ഞാൻ പറയാം. പാർട്ടി സമ്മേളനങ്ങളിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന പ്രക്രിയ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടില്ല. അതാ ഞാനീ പറഞ്ഞു വന്നത്, CPM-ൻ്റെ സമ്മേളനങ്ങളെ നമുക്ക് വേണമെങ്കിൽ നമ്മളൊക്കെ സാധാരണ ഷണ്ണീകരിക്കുക എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, അതിന് വേണമെങ്കിൽ ഉപയോഗിക്കാൻ കഴിയും വിധം VS അച്യുതാനന്ദൻ്റെ കയ്യിൽ നിന്ന് പാർട്ടി സംവിധാനത്തിൻ്റെ തൻ്റെ കൈപ്പിടിയിലാക്കിയ കാലത്ത് പിണറായി വിജയൻ സ്വീകരിച്ചൊരു നയമെന്ന് പറയുന്നത് പാർട്ടി സമ്മേളനങ്ങളിൽ ഒരു ഐക്യമുണ്ടാവണം, അതുകൊണ്ട് തെരഞ്ഞെടുപ്പുകൾ പാർട്ടി സമ്മേളനങ്ങൾ ഉണ്ടാവരുത്. എനിക്ക് നേരിട്ടറിയാവുന്ന, ഞാൻ റിപ്പോർട്ടിംഗ് എൻഡിൽ നിൽക്കുന്ന സമയത്ത് നേരിട്ടറിയാവുന്ന നിരവധി ജില്ലാ സമ്മേളനങ്ങളുണ്ട്. അവിടെയൊക്കെ വിഭാഗീയത ശക്തമായിരുന്നെങ്കിലും പിണറായി വിജയൻ ഇരിക്കൂ എന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന ആളുകളായിട്ട് പാർട്ടി ജില്ലാ സമ്മേളന പ്രതിനിധികൾ മാറുകയും പല ജില്ലകളിലും സമ്മേളനങ്ങളിൽ സമവായത്തിൽ പിരിയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാർട്ടി സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംഘടനാ സമ്മേളനങ്ങളെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ കുറേ കാലമായിട്ട് അവസാനിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ വന്നപ്പോഴുള്ള പ്രശ്നം, ഒരു 15 അംഗ കമ്മിറ്റി ഏരിയ കമ്മിറ്റി എടുക്കുന്നു, അല്ലെങ്കിൽ 21 അംഗ ഏരിയ കമ്മിറ്റി എടുക്കുന്നു. ചിലപ്പോൾ ആ സമ്മേളനത്തിൽ കുറേ ആളുകൾക്ക് ആഗ്രഹമുണ്ടായിരുന്നിരിക്കാം, ഇയാളെ തോൽപ്പിക്കണം, ഇയാൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റിയ ആളല്ല, ഇയാൾ ഇവിടെ ഇരിക്കുന്നത് ഈ പാർട്ടിക്കും ഈ സംഘടനയ്ക്കും ഈ സംഘടന നേതൃത്വം നൽകുന്ന മുഴുവൻ വർഗ്ഗബഹുജന സംഘടനകൾക്കും ഇയാൾ പ്രശ്നമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അയാളെ തോൽപ്പിക്കാൻ കഴിയുന്നൊരു സുവർണാവസരമാണ് പാർട്ടി സംഘടനാ സമ്മേളനം. ആ സമ്മേളനത്തിൽ മത്സരമില്ലാതെ വരുമ്പോണ്ടാകുന്ന പ്രശ്നം, അയാളെ തോൽപ്പിക്കാൻ കഴിയാതെ വരുന്നു, അയാൾക്കൊപ്പം മറ്റുള്ളവരും ആ കമ്മിറ്റിക്ക് അതിരിക്കേണ്ടി വരുന്നതാണ്. അപ്പോൾ ഞാൻ ഉയർത്തിയ പ്രശ്നം, പാർട്ടി സമ്മേളനങ്ങളിൽ ഈ പറയുന്ന സംഘടനാ തെരഞ്ഞെടുപ്പില്ലാതെ വരുമ്പോൾ എല്ലാവരെയും ഏകോപിപ്പിച്ച് പോകേണ്ട ഒരു സ്ഥിതിവിശേഷമുണ്ടാകുന്നു. അതിൻ്റെ ഭാഗമായി നല്ലതും ചീത്തയും ഒരുമിച്ചിരുന്ന് പോകേണ്ടി വരുന്നു. അതിൽ പ്രാദേശിക തട്ടിലുള്ള അണികൾക്ക് അമർഷമുണ്ടാകുന്നു. ആ അമർഷവുമായി അവർ പുറത്തേക്ക് ഇറങ്ങുന്നു. അതാണ് പറഞ്ഞത്. ഇതിങ്ങനെ പരിശോധിച്ച് വരുമ്പോൾ ചെയിൻ ഓഫ് ഇവൻസ് കിടക്കുകയാണ്, അത് മാല പോലെ കിടക്കുകയാണ്. അത് CPM പരിഹരിക്കേണ്ടതാണ്, പഠിക്കേണ്ടതാണ്. പരിഹരിക്കുക എന്നുള്ളതിനേക്കാളും ആദ്യം ആഴത്തിൽ പഠിക്കുക എന്നുള്ളത് എന്താണ് പ്രശ്നം, തീർത്തും പ്രാദേശികമായി നിൽക്കുന്ന പ്രശ്നങ്ങളെ എങ്ങനെ CPM address ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ആദ്യം CPM ചെയ്യേണ്ടത്. അതിനുശേഷം മാത്രമേ ഇതിനകത്ത് പരിഹാരമാർഗം തേടാൻ പറ്റത്തുള്ളൂ. കാരണം ഈ പറയുന്ന കരുനാഗപ്പള്ളിയിൽ, ഈ പറയുന്ന തിരുവല്ലയിൽ, ഈ പറയുന്ന മംഗലപുരത്ത് താഴെത്തട്ടിൽ പ്രശ്നമുണ്ടോ, ആ പ്രശ്നം എന്തായിരുന്നു, അതിൻ്റെ റൂട്ട് കോസ് എവിടെയാണെന്ന് കണ്ടുപിടിച്ച് ആ പഠിച്ചെങ്കിൽ മാത്രമേ അത് പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. അത്തരം സ്ഥിതിവിശേഷം CPM ഈ കഴിഞ്ഞ 10, 20, 30 കൊല്ലക്കാലത്തിനിടയ്ക്കുണ്ടായ ഈ പറയുന്ന VS, ഈ പറയുന്ന CI2 Nayanar lobby, അതിനുശേഷം വരുന്ന VS Achuthanandan, Pinarayi Vijayan ഈ ഗ്രൂപ്പുകൾ അങ്ങനെ വന്ന് ഇതിനെ അമർത്തിപ്പിടിച്ച് ഇതിനെ ഇങ്ങനെ പൂട്ടിക്കെട്ടി സംഘടനാ ശരീരത്തെ ഇങ്ങനെ ഒരു ബലമുള്ള വസ്തുവാക്കി നിലനിർത്തിയ സമയത്ത് തന്നെ താഴെത്തട്ടിൽ നിന്ന് പൊട്ടിത്തുടങ്ങി.
Pinarayi Vijayan.
അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഘടനാ സമ്മേളനങ്ങളിൽ മത്സരം അനുവദിക്കുക കൂടിയാണ് ചെയ്യേണ്ടത്. ഐക്യം കൊണ്ടുവരാൻ വേണ്ടി നമുക്കറിയാം, കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം അവസാനിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും കാണാത്ത വിധത്തിൽ സമ്മേളനം നടക്കുന്ന ഹാളിൻ്റെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെടുന്നു, മാധ്യമപ്രവർത്തകരോട് കയറി വരാൻ ആവശ്യപ്പെടുന്നു. കോടിയേരി ബാലകൃഷ്ണൻ, നോക്കൂ ഞങ്ങളുടെ സമ്മേളനം നോക്കൂ, ഒരു പ്രശ്നങ്ങളുമില്ലാതെ ഈ സമ്മേളനം അവസാനിച്ചിരിക്കുന്നു പറയുന്നു. അത് ഐക്യം കാണിക്കുക എന്നുള്ളതാണ്. മറിച്ച് ഐക്യം എന്നതിനപ്പുറത്തേക്ക് ശരിയായ പാതയിലല്ലാത്ത ആളുകളെ ഒഴിവാക്കേണ്ട ആവശ്യകത ഒരു സമ്മേളനത്തിൽ ഉയർന്നു വരുമ്പോൾ അത് പരിഹരിക്കപ്പെടേണ്ടത് സംഘടനാ സമ്മേളനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ കൂടിയാണ്. ആ പ്രക്രിയ CPM നിന്ന് അന്യം നിന്നിട്ടുണ്ട്. അത് തിരിച്ചു വരുമ്പോൾ ഇത്തരം ചില ആളുകളെ ഒഴിവാക്കാൻ കൂടി ആ സമ്മേളനങ്ങൾ സാധിക്കും.
യെസ്,
പക്ഷേ അതിപ്പോൾ ഇല്ലെന്നുള്ളതാണ് ഈ പറയുന്ന പ്രാദേശിക പ്രശ്നങ്ങളുമായി ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു ചെറിയ സംഗതി.
ശരി,
അതിനപ്പുറത്തെ വിഷയങ്ങളുണ്ട്, പക്ഷെ അത് പൂർണ്ണ അർത്ഥത്തിൽ ആദ്യം പഠിക്കുകയാണ് വേണ്ടത്.
പഠിച്ചെങ്കിൽ മാത്രമേ അത് പരിഹരിക്കാൻ CPM-ന് കഴിയൂ.
ശരി, എന്തായാലും ഷാനോസ് ഇവിടെ പറഞ്ഞതുപോലെ പാർട്ടി സെക്രട്ടറി പറഞ്ഞാൽ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കുന്നില്ല പഴയതുപോലെ അണികൾ എന്ന കാര്യം തർക്കമില്ലാത്ത വസ്തുതയാണ്. എന്തായാലും ഏകസ്വരം മാത്രം വീട്ടുന്ന വീണയായി ഈ സംവിധാനം, ഏത് സംവിധാനവും എത്ര കാലം പ്രവർത്തിക്കും എന്ന ചോദ്യത്തിനും ഷാനോസ് പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകില്ല എന്നാണ്. മാറിയ ലോകത്തെ, മാറിയ കാലത്തെ എങ്ങനെ അഭിമുഖീകരിക്കും എന്നതൊരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് CPM തന്നെ ഉത്തരം തേടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ പ്രതിസന്ധിയെയും മറികടന്നുകൊണ്ട് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം മുന്നോട്ട് പോകും എന്ന് കരുതാം.